ഇറങ്ങില്ല ഇതുവരെ. നീ എനിക്ക് ഇറങ്ങടി. ഇപ്പൊ ഭജന പാട്ട് ഇപ്പൊ 7 മണിക്ക് വരും.
7 മണിക്കല്ലേ വരണം, ഇപ്പോഴേ വരില്ലല്ലോ.
അയ്യോ, കൃത്യസമയത്ത് ഇറങ്ങണ ഒരാള്. ലക്ഷ്യ ശിവ, ഇതേ കൂടെ പോയി കിടക്കണത്. കാശേ പോയി ആ പാറക്കുട്ടി കൂടെ ഇങ്ങോട്ട് ഇറങ്ങോട്ടെ.
വരുവോ വരുവോ?
ഭവാനി, നീ ഇതുവരെ റെഡിയായില്ലേ?
ഓ ഓ, മരുമോന്റെ കണക്ക് കഴിഞ്ഞു, ഇനി നിങ്ങളൂടെ ഉള്ളൂ ഇനി പറയാൻ.
ഓ
അയ്യോ, ഇത് കുടുംബത്തോടെ ഉള്ളതാണ് അവിടെ.
എടാ, ഇവിടെ ഇപ്പോഴേ വിളിച്ചാലേ പതിനെ തീർത്താലെങ്കിലും അവിടെ എത്തത്തുള്ളൂ.
ആ, ഇത് കുടുംബപരമായിട്ടുള്ള സംഭവമാണ്. മോക്കും അതുപോലെ തന്നെ എവിടെയെങ്കിലും ഇറങ്ങി വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് വരില്ല. കല്യാണത്തിന് വിളിച്ചാൽ ഉണ്ണാൻ നേരത്തെ അവിടെ എത്തുള്ളൂ. കല്യാണം കെട്ടാൻ കഴിയും. ഇതാണ് ഇവിടെ സ്ഥിരം പരിപാടി.
അതിന് മോക്ക് അങ്ങനെ കുഴപ്പമുണ്ടോ?
പിന്നെ അത് കുഴപ്പമില്ല. അത് കണ്ടില്ലേ പിള്ളേർ പഠിക്കുന്നത്.
ആ, അപ്പൊ എല്ലാ സമയത്തിലും നിന്നെ കണ്ടാണോ ഈ പിള്ളേർ പഠിക്കുന്നത്?
ശരണം അയ്യപ്പ. മക്കളെ വാ, അവിടെ അയ്യപ്പൻ പാട്ട് വരുമ്പോൾ വരും.
ആ ആ നടക്ക് എല്ലാവരും വാ. ഇനി അവിടെ അങ്ങോട്ട് വേണം നോക്കരുത്.
ഒന്ന് ഇറങ്ങ്. എന്താ മാമി പെട്ടെന്ന് വന്ന് വാ മാമി പോലെ.
ആ വാ വാ, നടക്ക്. നീ തന്നെ മുമ്പ് നടക്ക് നടക്ക് നടക്ക്.
വാ, ഞാൻ ഇറങ്ങാം, വാ, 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 വാ.
ആ വാ നടക്ക്.
ആ അങ്ങനെ ഇവിടെ കത്തിച്ചാ?
ഓ പഴനിസ്വാമി, ഭജനക്കാരാരെയും കണ്ടിട്ടില്ലേ?
ഓ അവരൊക്കെ ഇപ്പൊ വരും. മാമി എവിടെ പറഞ്ഞ വരിക്കുന്നു. ഏ,
തറയിലൊന്നും ഇരിക്കൊന്നും വേണ്ട. എന്നിട്ട് വേണം ഇനി പൊക്കിയെടുക്കാൻ ആനെ കൊണ്ടുവരും.
അതൊക്കെ കുഴപ്പമില്ല മാമി, ഇരി മാമി.
ഇല്ല, ഇരിക്കുന്നില്ല.
ആന്റെ മുട്ട് വയ്യേ?
മുട്ട് വയ്യാതല്ലേ ഇപ്പൊ ഇവിടെ പറഞ്ഞത്?
ആ മുട്ടൊക്കെ പോട്ട്, കുഴപ്പമിരി. എനിക്ക് വയ്യ, നല്ലൊരു ദിവസമായിട്ട് ഇവിടെ. ആ പറഞ്ഞോ, നമുക്കെല്ലാം ഇവിടെ ഇരിക്കാം. അവരവിടെ ഇരിക്കും. വാ, ഇരിക്കും ഇരിക്കും ഇരിക്കും.
ഞാൻ ആരോ വിളിക്കുക.
ഇല്ല, എല്ലാവരും പായില്ല പായില്ല.
പിള്ളേരൊക്കെ പോയി പാലില്ലേ?
വയസ്സായാലും ഇവിടെ ഇരിക്കാൻ വയ്യ, മുട്ട് വയ്യ. ആ അത് തന്നെ.
ഇരിക്ക് ശങ്കര.
ആ ശങ്കര എവിടെ? ആ അവിടെ. അപ്പൊ തുടങ്ങാല്ലേ?
ആ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, ശ്രീ ശബരീശ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, ശ്രീ ശബരീശ. ഭൂതനാഥ ഭൂവേശ നമോ നമോ, താരക ബ്രഹ്മരൂപ നമോ നമോ, സർവജീവന ആനന്ദദായക ശ്രീ ശബരീശ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശ്രീ ശബരീശ. ബ്രഹ്മദേവനിൽ നിന്നും വരമായി കർമ്മഭൂമിയിൽ വന്ന മഹിഷിയെ കൊന്നുടൻ പുനർജന്മം കൊടുത്തതും ശ്രീ ശബരീശ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശ്രീ ശബരീശ. സ്വർണരുദ്രാക്ഷരൂപം തവകളെ കാന്ത കാരണം കാരുണ്യവാരിധി അന്നു തൊട്ടു മണികണ്ഠനായതും ശ്രീ ശബരീശ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശ്രീ ശബരീശ. ദേവരാജൻ പുലിയായി ചമഞ്ഞതും ദേവകൾ പുലിക്കൂട്ടമായി പോന്നതും ആദിവ്യാധിയെ തീർപ്പാനൊരുങ്ങിയ ശ്രീ ശബരീശ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശ്രീ ശബരീശ.
ചേച്ചി, എനിക്കൊരു ഡൗട്ട്.
എന്തോ? എന്താ?
വ്രതം പിടിച്ചില്ലെങ്കിൽ പുലി പിടിക്കോ?
അതിപ്പോ അങ്ങനെ ഒരു ഡൗട്ട്? പാറുക്കുട്ടി നല്ല വ്രതമല്ലേ പിടിക്കുന്നത്?
എന്റെ ഫ്രണ്ട് പറഞ്ഞ് ശബരിമല പുലി ഉണ്ടെന്ന്.
അതുകൊണ്ട്
വ്രതം തെറ്റിച്ചാ പുലി പിടിക്കുമെന്ന്.
വ്രതം തെറ്റിച്ച ചിലപ്പോ പുലി പിടിക്കും കേട്ടോ.
അച്ഛനെ പുലി പിടിക്കോ?
അതെന്താ അച്ഛൻ നല്ലോണം അല്ലേ വ്രതം നോക്കുന്നത്?
എനിക്കതാ പേടി.
ആ കാര്യത്തിൽ കുഞ്ഞ് പേടിക്കണ്ട, അച്ഛൻ എന്തായാലും ഒരു കള്ളത്തരം കാണിക്കൂല.
പിന്നെ പാറു, ശബരിമലയിൽ പോകുമ്പോഴേ ഈ അരവണ പായസവും ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടല്ലോ, അത് എക്സ്ട്രാ അച്ഛനോട് പറഞ്ഞ് മേടിച്ചോണ്ട് വരണേ. എനിക്ക് കുഴിപ്പളത്തൊക്കെ കൊടുക്കാനുള്ള.
അതെ, അല്ലെങ്കിൽ അച്ഛൻ ഒരെണ്ണം പിശുക്കിയേ വാങ്ങത്തുള്ളൂ. എനിക്ക് ഫ്രണ്ട്സിന് കൊടുക്കാനുള്ളതാ.
എടി, എനിക്ക് ഓഫീസിൽ കൊടുക്കണം, ഒരെണ്ണം വാങ്ങിച്ചിട്ട് വരണേ.
ഞാൻ കരഞ്ഞായാലും അത് വാങ്ങിച്ചോണ്ട് പോയി.
അത് പിന്നെ നമുക്ക് അറിഞ്ഞൂടെ?
നിങ്ങളാരും എന്താ മലയ്ക്ക് പോകാൻ വരാത്തെ?
ഞങ്ങള് പാറുക്കുട്ടിയുടെ പ്രായമുള്ളപ്പോ മലയ്ക്കൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പൊ എന്താ വരാത്തെ?
ഇപ്പൊ എന്താ വരാത്തേന്ന് ചോദിച്ചാൽ അമ്പലത്തിലെ ആചാരപ്രകാരം ഞങ്ങൾ ഇനി വയസ്സായതിനു ശേഷം മാത്രമേ അമ്പലത്തിൽ കയറുള്ളൂ.
അപ്പൊ നിങ്ങൾ വയസ്സാകുമ്പോ പോവും?
പിന്നെ വയസ്സാകുമ്പോ ഉറപ്പായിട്ടും പോവും.
അതെന്താ അങ്ങനെ?
അത് അമ്പലത്തിലെ ആചാരം അങ്ങനെ ആയതും കൊണ്ട് അങ്ങനെയാണ്.
ചേച്ചി ഈ മാല എവിടെ ഊരുന്നേ?
അത് നമ്മളാകുമ്പോ ശബരിമലയിലൊക്കെ പോയി തിരിച്ച് വന്ന് മാല ഊരി ഭസ്മമൊക്കെ തേച്ചിട്ടാണ് വീട്ടിൽ വരുന്നത്.
ഞാൻ കൊച്ചിനെ പമ്പ വെച്ച് തന്നെ ഉരുടി.
ആ, അത് ചിലയിടത്ത് അങ്ങനെയായിരിക്കും, ഓരോരുത്തർ ഓരോ രീതിയാണല്ലോ, അങ്ങനെയും ചിലപ്പോ ചെയ്യായിരിക്കും.
മാല ഊതാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അതെന്തിനാ?
മാല ഇട്ടതിന് ശേഷം ടീച്ചർ വഴക്കുറഞ്ഞില്ല, അമ്മയും വഴക്കുറഞ്ഞില്ല, ചേച്ചി വരെ വഴക്കുറഞ്ഞിട്ടില്ല.
അതങ്ങനെയാണ്, ഈ മാലയിട്ട സ്വാമിമാരെ ആരും വഴക്കുറയാൻ പാടില്ല.
എന്നാ ഇനി ഞാൻ മാല ഊരത്തില്ല.
അതെന്താന്നറിയോ, പാറുക്കുട്ടി ഇപ്പൊ തല്ലുകൊള്ളുന്ന പരിപാടിയൊന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടാണ് അമ്മയും ലച്ചു ചേച്ചി ഒന്നും പറയാത്തെ. മാല ഊരിയതിന് ശേഷം അങ്ങനെ അങ്ങ് പോയാ മതി, അപ്പൊ ആരും വഴക്ക് പറയില്ല.
ആ നോക്കാം.
ബാലസ്വാമി, ഇതൊക്കെ മതിയാകൂ?
ആ, ഇതൊക്കെ മതിയാമാ. ഇപ്രാവശ്യം ആദ്യം ആരെയും വിളിച്ചില്ലല്ലോ.
ആ, പിന്നെ ബസ്സിലാണോ പോകുന്നത് അതോ?
ബസ്സിൽ ബസ്സിൽ. അതാകുമ്പോൾ വെളുപ്പം കാലത്ത് മല വെട്ടാം, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യാം.
ഡേയ്, അവിടെ ഭയങ്കര തിരക്കെന്നാണ് പറയണത്.
കുഴപ്പമില്ലണ്ണാ, സമയം എടുത്ത അയ്യപ്പനെ കണ്ടോളാം.
10-18 മണിക്കൂർ ക്യൂ നിന്നിട്ടും സാവുമാർക്ക് അയ്യപ്പനെ കാണാൻ പറ്റാതെ തിരിച്ചു പോയെന്നൊക്കെയാ കാണുന്നത്, കേൾക്കുന്നതും കാണുന്നതൊക്കെ.
എൻ്റെ പൊന്നു ആ 18 മണിക്കൂറല്ല 18 ദിവസമായിരുന്നു ശരി, ക്യൂ നിന്ന് അയ്യപ്പനെ കണ്ടിട്ടേ ബാലു എത്തൂ.
അതാണ് ഭക്തി.
ഓ,
ആ അതെ, പിന്നെ പിള്ളേരുടെ കാര്യമൊക്കെ ശ്രദ്ധിച്ചോണം. കണ്ടില്ലേ കഴിഞ്ഞ ദിവസം വാർത്തയിൽ 10-15 വയസ്സുള്ള ഒരു കൊച്ച് അച്ഛനെ കാണാതെ കിടന്ന് കരയുന്നത്?
എൻ്റെ മാമ അതൊക്കെ കണ്ട് ഞാൻ പിള്ളേരെ നോക്കിക്കോളാം. മാമ പേടിക്കുന്നത് വേണ്ട.
ഡേയ്, നീ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അണ്ണ ഓർമ്മപ്പെടുത്തുന്നത്.
ഗുരുസ്വാമി എനിക്കറിയാം കേട്ടാ. വാ.
അജോയ്, ഈ കഞ്ഞിയും കറിയൊക്കെ പെട്ടെന്ന് റെഡിയാവും.
ആ, അതൊക്കെ റെഡി ആവട്ടെ, വാ പെട്ടെന്ന് വാ. അയ്യോ,
അയ്യോ, ഓ. ഇനി അടുത്ത പരിപാടി കഞ്ഞി കിട്ടി.
ആ,
അത് കഴിഞ്ഞാൽ നെയ്ത്തേങ്ങാര കാര്യം കൂടെ നമുക്ക് നോക്കണം. ആ,
ഓ, നിങ്ങളിത് എവിടായിരുന്നു? എത്ര നേരമായി പോയിട്ട്?
ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരണ്ടായോടി? നീ നോക്കി നിൽക്കാതെ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തുണ്ടോ?
ഞാൻ എടുത്തിട്ടുണ്ട് അച്ഛൻ.
ആ വേണ്ട വേണ്ട വേണ്ട, അവളെടുത്തോണ്ട് വരും. പോയി എടുത്തോണ്ട് വാടി.
ഓ,
ആ, ഇടയ്ക്കൊക്കെ ഒന്ന് പേടിപ്പിച്ച് നിർത്തിയില്ലെങ്കിലേ അവള് തലേ കയറി തിരങ്ങും.
വരച്ച വര നിർത്തണം മാമ. അങ്ങനെ ചെയ്താണ് എനിക്ക് പറ്റിയത്.
നിങ്ങൾക്ക് എന്ത് പറ്റി?
അത് ഞാൻ ഇപ്പോൾ ഞാൻ പറയുന്നില്ല, ഞാൻ വന്നിട്ടൊന്ന് പറഞ്ഞുതരാം.
എന്നിട്ട് പറയണേ.
ആ പറയാം, ഇത് നൂരിട്ട്.
ആ അത് പോട്ടെ അച്ഛാ, നമ്മൾ ഈ മറ്റേ കഞ്ഞിയുടെയും അസ്ത്രത്തിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ പെട്ടെന്ന്?
ആ വേണം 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 വേണം. നീ നോക്കി നിൽക്കണ്ട, എല്ലാവരും വിളിക്ക്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണ്ടായോ?
ഈ തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കണം, എല്ലാം ഉണ്ട്, ഒരുപാട് പണിയുണ്ട്.
ആ തേങ്ങ ഇടണം, അങ്ങനെ ഒത്തിരി പണിയുണ്ട്.
ഈ വെള്ളത്തിൽ പറഞ്ഞില്ലേ മാമി ഇവിടെ പോയി കിടക്കണത്? ആണെങ്കിൽ ആണെ. ആ പെട്ടെന്ന് പെട്ടെന്ന് വന്നാ.
ആരേ?
എന്തോ?
ആ
ഓ, എല്ലാം കൂടെ കാശ വിഷയം.
അല്ല, എല്ലാരും ഇങ്ങനെ ഇരുന്നാലെങ്ങനെ?
ഏ
കഞ്ഞിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ടായോ?
അതാണ് നമ്മളിപ്പോൾ പറഞ്ഞോണ്ടിരുന്നത്. ആ ബാലു, പൈസ കഴിഞ്ഞായിരുന്നോ കൊണ്ടുപോയത്?
ഓ, അതൊന്നും സാറാക്കണ്ടേ, അതൊക്കെ ഞാൻ.
സാരമില്ലെന്നാ, എല്ലാം നിന്റെ പറ്റില്ല നേരി വാങ്ങിച്ചേക്കുന്നതായി.
പറ്റില്ല വാങ്ങിയത്.
ഗോപിച്ചേട്ടൻ്റെ കടയിലും സോമൻ ചേട്ടൻ്റെ കടയിലും അമ്മയുടെ പേരിൽ പറ്റി വെച്ചിട്ടുണ്ട്.
എന്ത് ബാലു അത്?
എടി, നിന്റെ മോളെ ആദ്യത്തെ കന്നിമലയല്ലേ, അപ്പോൾ അമ്മയെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
എടാ, മാല ഇട്ടിട്ട് നിനക്ക് ഒരു മാറ്റവും ഇല്ലേ?
ഇത് മാലയിട്ട ആൾ വേറെ മാറാവൂ. എന്താണ് ഇത് മാലയിട്ടാ മാറ്റല്ലേ?
മനുഷ്യ, നിങ്ങൾക്ക് കൊടുത്തുവിടായിരുന്നോ പൈസ?
ആ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞാടി, ഇവ സമ്മതിക്കണ്ടായോ?
ആ അത് കുഴപ്പമില്ല, ഞാൻ കൊടുത്തോളല്ലോ. ബാ, ഇതൊക്കെ പൊക്കി എടുക്ക്.
ഓക്കെ,
ആ അത് പിടിക്ക്. ആ അവനെ പിടിക്കാൻ പോയോ?
പോയി പോയി കൊണ്ടുപോയി.
ഞാനിവിടെ പിടിക്കാം.
എന്ത് ചൊറയുന്ന?
ചൊറിയുന്നു.
വല്ലപ്പോഴൊക്കെ ചേനയൊക്കെ എടുത്ത് അരിയണം. ചൊറയുന്ന.
ആ ചേന എടുത്ത് മാറ്റി വെച്ചിട്ട് ആ കുമ്പളങ്ങ എടുത്തരി, അപ്പൊ ചൊറിച്ചിൽ മാറും.
പിന്നെ ചേന ആരറിയും?
ചേന അരിച്ചോളാം.
ആ മാമാ, ഈ പടവലം അരിയ ചൊറിയത്തെന്ത്?
എടാ പടവലം എങ്ങനെ ചൊറിയുന്നേ? ചേനയല്ലേ ചൊറിയത്തുള്ളൂ.
ചില സമയം പടവലം ചൊറിയൂലേ?
എടി എടി, നീ ഒന്നും മിണ്ടാതിരിയടി. അവൻ കളിയാക്കിയതാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ?
ആണോ? ഇതിനുള്ള മറുപടി നീ ശബരിമല പോയിട്ട് വന്നിട്ട് ഞാൻ തരാം.
ഇപ്പത്താ
പോടാ.
അയ്യപ്പനാണ് കേട്ടാ പാടാ വിളിക്കണത്.
ഓ സ്വാമി, ഓ സ്വാമിയെ ശരണയ്യപ്പ.
സ്വാമിയെ ശരണം അയ്യപ്പ. അല്ല, ശരിക്കെന്താണ് ഈ അസ്ത്രത്തില് പടവലിടാത്തത്? അത് പച്ചക്കറി പടണല്ലേ?
എടാ എടാ എടാ, മതിയടാ മതി. നീ പടവലത്തെ തൂങ്ങാതെ അത് അരിയാൻ നോക്ക്.
പടവലം തൂങ്ങി കിടക്കണേ, പിന്നെ അത് പിടിച്ച് കൂടെ
അതാ പറഞ്ഞത്, അത് പിടിച്ചിട്ട് പിന്നെ തൂങ്ങണ്ട.
ശരിക്കാതെ എന്തറി?
എടി കൊച്ചേ, ഇത് മൊത്തം ചെത്തി കളയാതെ.
ഇത് ഞാൻ സാധനം കണ്ടിട്ടില്ല.
അയ്യോ,
കുമ്പളം കണ്ടിട്ടില്ല. കേശുവേ, അമ്മ പലവട്ടം ഓർമ്മിച്ചൊരു കാര്യമാണ്, എന്നാലും ഒന്നും കൂടെ പറയാ.
എന്തമ്മാ?
അതേ, പമ്പയിൽ ഭയങ്കര തിരക്കാണ്. അപ്പൊ അതുകൊണ്ട് പാറുവിനെ കൈ വിട്ടേക്കരുത് കേട്ടാ.
ആ കാര്യം ഞാൻ ഏറ്റമ്മ.
പമ്പ മുതൽ ക്യൂ എന്നാണ് കേട്ടത്.
പമ്പയിൽ എത്ര ദൂരമുണ്ട് അമ്മ ശബരിമലയ്ക്ക്?
4 കിലോമീറ്റർ ഉണ്ടെന്നാ പറയണ. നടന്നു വേണം മല കയറാൻ.
നടന്നു കയറാൻ ഭയങ്കര പാടാണ് അമ്മ.
പിള്ളേരൊക്കെ ഓടി കയറും. ശരണം വിളിച്ച് ഓടി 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 അങ്ങ് കയറിയാൽ മതി.
അത് തന്നെ, മക്കൾ ശരണവും വിളിച്ചോണ്ട് ഓടി അങ്ങ് കയറണം. ചിലര് നേരാമണ്ണം വ്രതമൊക്കെ എടുക്കാതെ പോയാലേ മല കയറുമ്പോ കിടന്ന് പാടുപെടും.
അത് എന്നൊക്കെ പറഞ്ഞതിന് ഞാൻ കഠിന വ്രതം എടുത്തിട്ടാണ് നിൽക്കുന്നത്.
അത് മല കയറുമ്പോ നിനക്ക് മനസ്സിലായിക്കോളും.
സ്വാമി ശരണം.
സ്വാമി ശരണം.
ജയന്ത് മഴയ്ക്ക് പോയതാണല്ലേ കഥ. ഇവനെ നോക്ക്, പമ്പ വരെ പോയുള്ളൂ, ഗണതകോൽ വരെ.
അതെന്താ പൂപ്പ?
ആ, അതെന്തെന്ന് വെച്ചാ അവൻ മടിയായി. വേറെ അയ്യപ്പൻ്റെ കയ്യിൽ കെട്ടും കൊടുത്ത് പറഞ്ഞു വിട്ട്, എന്നിട്ട് നേരെ പമ്പ വന്ന് പൊരിയും മാത്തോണ്ട് വന്നിരിക്കുന്നു വീട്ടിൽ.
ഇരിക്കണ വെറുതെ ശവം മേടിച്ചു വെക്കാനാ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടണത്.
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവനെ പോലെ തന്നെ ബോധമില്ലാത്തവൻ.
ഗുരുസ്വാമി ആയിപ്പോയി, അല്ലെങ്കിൽ ഇതെടുത്ത് ഞാൻ മണ്ട അടിച്ചതാണ്. പോയി തൻ്റെ മരുമോനെ എന്നായിട്ട് കമ്പയർ ചെയ്യണ.
ശങ്കര, നീ നേരത്തെ പറഞ്ഞ ഐഡിയ ഒന്നും ഈ ബാലസ്വാമിക്ക് പറഞ്ഞു കൊടുത്തേക്കരുത്. അവനുണ്ടല്ലോ ഈ കേശുവിനെയും പാറുവിനെയും മാത്രം മലകയറ്റാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അയ്യോ എന്റെ പൊന്നെണ്ണ, ഞാൻ അറിയാതെ പറഞ്ഞു പോയത്.
ആ
ഓ, എല്ലാവരുടെ കൂടി എന്നെ കളിയാക്കണല്ലേ? കൊള്ളാം. പോയി ഗുരുസ്വാമി, ദക്ഷിണ കട്ടിക്കണല്ലേ? ഞാൻ തരാം കേട്ടാ. ചുമ്മാ കളിക്കാൻ പണി ചെയ്യും ഇങ്ങോട്ട്.
ഇതെന്തോന്ന് കാണിക്കണ ബാലു?
ആ മാമി അത് അരിഞ്ഞ് കറിയാക്കും.
ആ ആ വെള്ളം തിളച്ച് കേട്ടാ.
ആ
ഇനി അയ്യപ്പന്മാരൊന്ന് ഓരോ പിടി അരി വാരിയിട്.
ആ ആദ്യം പാറുക്കുട്ടി അത് മാറ്റി. ആ ആ വിളിച്ചോ. സ്വാമിയേ സ്വാമിയേ, മൂന്ന് പ്രാവശ്യം.
ശരണയ്യപ്പ ശരണയ്യപ്പോ ശരണയ്യപ്പ ശരണയ്യപ്പ.
സ്വാമിയേ സ്വാമിയേ. ആ അതാ കാശുവിട് കാശുവിട്.
ആ ഇനി അടുത്ത.
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ
അയ്യപ്പ അയ്യപ്പ അയ്യപ്പ. ആ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.
ശരണയ്യപ്പ ശരണയ്യപ്പ ശരണയ്യപ്പ.
ആ തട്ടിക്കോ തട്ടിക്കോ.
ആ ഇനി അരി അങ്ങ് തട്ടി തട്ടി.
ഡേയ് ലാവലുണ്ട് സ്പൂണൊക്കെ ഉണ്ടാക്കിയ?
അതൊക്കെ ലച്ചേച്ചി ഏറ്റ്.
ആ ഇത് ചെയ്ത് കൊള്ളാം. ആ ഇത് പാറുക്കുട്ടി കഞ്ഞി ആവുമ്പോ കേട്ടാ.
അസ്ത്രം സെറ്റായിട്ടുണ്ടേ.
ആ
ഇനി കഞ്ഞി വെന്താ കഴിക്കാം.
അടച്ച്.
സ്വാമിയേ സ്വാമിയേ, ഹരിഹര സുതനേ, വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ, സ്വാമിയേ.
അയ്യപ്പോ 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 അയ്യപ്പോ
ഓം ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
സ്വാമിയേ. ഇത് പാറക്കുട്ടിയാണ് കേട്ടാ.
സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം ഗണപതിയേ സരസ്വതിയേ
സ്വാമിയേ, ഹരിഹര സുതനേ, വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ, സ്വാമിയേ സ്വാമിയേ.
അയ്യപ്പോ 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 അയ്യപ്പോ
ഓം ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ സ്വാമിയേ, ഹരിഹര സുതനേ, വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ, സ്വാമിയേ.
സ്വാമിയേ ശരണയ്യപ്പോ ശരണയ്യപ്പോ അയ്യപ്പോ ശരണയ്യപ്പോ ശരണയ്യപ്പോ
ഓം ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
സ്വാമിയേ.
പിന്നെ മൂന്ന് പിടി വാരിട്ട് നോക്കണം.
ആ രണ്ട് കൈ രണ്ട് കൈയുണ്ട് രണ്ട് കൈ രണ്ട് കൈയുണ്ട്.
ഒന്ന്.
ആ ആ ശരണം വിളി സ്വാമിയേ.
സ്വാമിയേ, ഹരിഹര
ശരണയ്യപ്പോ
ഇത്
സുതനേ, വില്ലാളി വീരനേ.
ശരണയ്യപ്പോ
സ്വാമിയേ ഹരിഹര സുതനേ വില്ലാള വീരനേ സ്വാമിയേ സ്വാമിയേ ഹരിഹര സുതനേ വില്ലാള വീരനേ സ്വാമിയേ. ഓം ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ
സ്വാമിയേ. നീലോ കെട്ടിപ്പിടിച്ചോട്. ആ കാരണം പിടിച്ചു. ആ ശരണയ്യപ്പോ.
സ്വാമിയേ ഹരിഹര സുതനേ സ്വാമിയേ
ആ ആ ആ മേലെ കാലോട്ട് കാലോട്ട്. ആ അടുത്ത മാമി മാമി കേശുവാ.
അമ്മു
സ്വാമിയേ ഹരിഹര സുതനേ വില്ലാളി വീരനേ
ശരണയ്യപ്പോ ശരണയ്യപ്പോ. കാലോട്ട് കാലോട്ട്. ആ
സ്വാമിയേ
ശരണയ്യപ്പോ. വാ വാ വാ.
സ്വാമിയേ
ശരണയ്യപ്പോ
സ്വാമിയേ ഹരിഹര സുതനാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ.
ശരണയ്യപ്പോ ശരണയ്യപ്പോ. സ്വാമി ദക്ഷിണ.
ആ കൂടി
ആ ദക്ഷിണ സ്വാമി, ദക്ഷിണോട് ദക്ഷിണോട്. ആ ഗുരുസ്വാമി ദക്ഷിണോട്. പാർവേ. ആ ഗുരുസ്വാമി ദക്ഷിണോട്. ആ ആ ആ ഓട്. ആ ശരി. ആ
എനിക്ക് അവിടെ ചെല്ലുമ്പോ തരണേ മാല വാങ്ങിക്കാൻ.
എന്തിനു മക്കളെ? തരാം തരാം. ഓ നല്ല ഓർമ്മ, തരാം കേട്ടാ. ആ സ്വാമിയേ മേലെ കാല്. ആ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. ആ പാറുക്കുട്ടി. ആ ഏറി. സ്വാമിയേ സ്വാമിയേ. ആ വാ. ശരണയ്യപ്പോ.
നേരെ അങ്ങോട്ട് പോയി.
സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം. കെട്ടും കെട്ട്. സ്വാമിയേ സ്വാമിയേ സ്വാമി ശരണം.
അയ്യപ്പോ അയ്യപ്പ.